ജിന്റോ ഒരു പാവം പോലെ ഇരിക്കുന്നു എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ജിന്റോയ്ക്ക് കളി നന്നായിട്ട് അറിയാം കേട്ടോ. നന്നായിട്ട് അറിയാമെന്ന് വെച്ചാൽ നന്നായിട്ട് അറിയാം. സിജോയെ ഒരു നിമിഷത്തിൽ ഒന്ന് ഞെട്ടിക്കാനായിട്ട് ജിന്റോയ്ക്ക് ഇന്ന് സാധിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ആർമിയുടെ കാര്യമാണ്. ഇപ്പം ആർമിയിലുള്ള തൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ബുള്ളറ്റ് വില കുറച്ചെടുത്തിട്ട് അത് പണിയൊക്കെ ഉള്ള ബുള്ളറ്റ് ആയിരിക്കും, കംപ്ലൈൻസ് ഒക്കെ ഉള്ളതൊക്കെ തീർത്ത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല പുതിയതാക്കിയിട്ട് വിൽക്കുന്നൊരു ബിസിനസ് താൻ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ സിജോ അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഇത് ജിന്റോ യൂസ് ചെയ്തു. അത് ഭയങ്കര കോമഡി ആയിട്ടാണ് എനിക്കത് തോന്നിയത്. പക്ഷെ അത് സിജോയ്ക്ക് പെട്ടെന്ന് അപകടം മണത്ത് കേട്ടോ. അതായത് ജിന്റോ ആ ഒരു ഇവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഇടയിൽ ജിന്റോ പറഞ്ഞു, "ഓ, നീ വലിയ മറ്റേ ആർമിക്കാരൻ്റെ കൂടെ ബുള്ളറ്റൊക്കെ എടുത്തിട്ട് മറിച്ച് കച്ചവടം ചെയ്യുന്ന ആളല്ലേ" എന്നുള്ളൊരു സാധനം എടുത്തങ്ങ് ഇട്ട് കൊടുത്തു. രണ്ട് രീതിയിൽ എടുത്തു. ഒന്ന്, ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ ഓടിക്കുന്ന ബുള്ളറ്റും ഉണ്ട്, വെടിവെക്കുന്ന ബുള്ളറ്റും ഉണ്ട്, അല്ലേ? രണ്ട് ബുള്ളറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഭയങ്കര കോമഡിയാണ് സാധനം. പക്ഷേ ഇതിനകത്തൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാള് ഇദ്ദേഹത്തിന്റെ കൂടെ പാർട്ണർഷിപ്പിൽ നിന്നു, അവിടുന്ന് ബുള്ളറ്റ് എടുത്തിട്ട് ഇങ്ങനെ മറിച്ച് കൊടുക്കുന്ന ബിസിനസ് ചെയ്തു എന്നൊക്കെ പറയുമ്പം ഇതിനെ വളച്ചൊടിച്ച് ഇതിനെ വേണമെങ്കിൽ പല രീതിയിലും കൊണ്ടുപോകാം. അപ്പൊ കഴിഞ്ഞ സീസണിൽ നമുക്കറിയാലോ നമ്മുടെ മിഥുന്റെ ആർമി സ്റ്റോറി, ഇതുണ്ടാക്കിയ ഒരു പ്രശ്നം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജിന്റോ എന്ത് ചെയ്യുന്നത്, ഈ ലൈഫ് സ്റ്റോറി എടുത്ത് ഇട്ട് കൊടുത്ത് കളഞ്ഞിടേ. പറയാതിരിക്കാൻ പറ്റത്തില്ല, ജിന്റോ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അവിടെ ചിന്തിച്ചിരിക്കുകയാണ് പുള്ളി. അതായത് നമ്മുടെ സിജോ ഈ ജിമ്മിനെ കുറിച്ചും ജിമ്മ് വർക്കിനെ കുറിച്ചും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിനെ അങ്ങോട്ടും ട്രോളി, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാണ്, രണ്ടുപേരും അങ്ങോട്ടും കൊടുത്ത് അങ്ങോട്ടും കൊടുക്കുന്നു ഇങ്ങോട്ടും കൊടുക്കുന്നു വാങ്ങുന്നു, അങ്ങനെയാണ് പരിപാടി. അപ്പൊ ഇവരങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് ജിന്റോ ഈ ആർമി കേസ് എടുത്തിട്ടത്, ബുള്ളറ്റ്. അത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് സിജോയ്ക്ക് കത്തി, പടച്ചോനെ ഇത് പണി പാളും എന്ന് വെച്ചാൽ മറ്റേ കഴിഞ്ഞ സീസണിൽ കത്തിയ സബ്ജക്റ്റാണ് ആർമി. അങ്ങനെ പിന്നീട് പതുക്കെ അവിടുന്ന് ജിന്റോ പോയിട്ട് അതിനെ തമാശയായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്മുടെ റോക്കിയുടെ അടുത്തൊക്കെ പോയിട്ട് പറയുന്നുണ്ട്, അവൻ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ AK-47 machine ഗണ്ണും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സിജോ അതിനെ ഒരു കോമഡിയാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ജിന്റോ അവിടെ ആ എടുത്തുപയോഗിച്ച സാധനം അതൊരു സീരിയസ് സാധനമാണ്. അതിനെ വേണമെങ്കിൽ വളച്ചൊടിച്ച് സിജോക്കെതിരെ കൊണ്ടുപോകാം. അതിനെ സത്യം പറഞ്ഞാൽ സിജോ ഇവിടെ ചെയ്യേണ്ടത് ജിന്റോ ആയിട്ടൊരു ഒത്തുതീർപ്പുണ്ടാക്കണം. കാരണം ഇതൊരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിൽ തുടങ്ങിയ കേസാണ്. അപ്പൊ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ പണി രണ്ടുപേർക്കും കിട്ടും, സിജോയ്ക്കും കിട്ടും. അത് സിജോ ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. മാത്രമല്ല ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഒന്നുമില്ല, സംഗതി പഴയ വണ്ടികൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന അത് ഒരുപാട് പേര് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ പറയരുത്. ബിഗ് ബോസിനകത്ത് വന്നിട്ട് പറഞ്ഞ പണി കിട്ടും. ബിഗ് ബോസിനകത്ത് ഈ പറയുന്ന ഓരോ സാധനങ്ങളും എങ്ങനെയൊക്കെ വിവാദത്തിലേക്ക് പോകും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ റിയൽ ലൈഫ് സ്റ്റോറി ആയിരിക്കും പറയുന്നത്, പക്ഷെ അതിനെ വളച്ചൊടിച്ചൊക്കെ അത് പല രീതിയിലേക്കും പ്രചരിപ്പിക്കും. ഈവൻ കണ്ടസ്റ്റന്റ് ഇപ്പൊ ജിന്റോ തന്നെ അതെടുത്ത് അവിടെ യൂസ് ചെയ്തു. കുറച്ചും കൂടെ സ്മാർട്ടായിട്ട് ആരെങ്കിലും തിങ്ക് ചെയ്ത് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പാടുപെടും സിജോ ഊരി വരാൻ. കാരണം അങ്ങനത്തെ സബ്ജക്റ്റാണത്. അത് ആർമി അല്ലെങ്കിൽ നാഷണൽ ഏജൻസികൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പരമാവധി സ്കിപ്പ് ചെയ്ത് കളയണം. റിയൽ ലൈഫുമായിട്ട് കണക്റ്റഡ് ആണെങ്കിലും അത് വിവാദമാകാനുള്ള ഒരു വിദൂര സാധ്യത ഉണ്ടെങ്കിൽ പോലും സ്കിപ്പ് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും.